Welcome. It എന്ന വാക്ക് വിവിധ രീതികളിലാണ് വാക്യങ്ങളിൽ വരുന്നത്. ഇറ്റിൻ്റെ ചില പ്രയോഗത്തെക്കുറിച്ച് ഇതിനു മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. It personal പ്രൊനൗണായി വരുമ്പോൾ എന്താണ് ഇറ്റിൻ്റെ അർത്ഥം, അതെപ്രകാരമാണ് ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഞാൻ പറഞ്ഞതുപോലെ ഇറ്റ് പല വിധത്തിലാണ് ഉപയോഗിക്കപ്പെടുന്നത്. It personal പ്രൊനൗണായി വരുമ്പോൾ എപ്രകാരമാണ് ഉപയോഗിക്കുന്നത്? അപ്പോൾ it personal പ്രൊനൗണായി വരുമ്പോൾ പ്രധാനമായിട്ടും ജീവജന്തുക്കൾക്ക് വേണ്ടിയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്കും പക്ഷി മൃഗാദികൾക്ക്, ചെറുതും വലുതുമായ ജീവജന്തുക്കൾക്ക് വേണ്ടി. It personal പ്രൊനൗണായി വരുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, ചെറുതും വലുതുമായ ജീവജന്തുക്കൾക്ക് വേണ്ടി, പക്ഷി മൃഗാദികൾക്ക് വേണ്ടിയൊക്കെയുമാണ് ഉപയോഗിക്കുന്നത്. ശരിയായി മനസ്സിലാക്കുവാൻ തുടർന്നുള്ള എക്സാമ്പിള് ഒന്ന് ശ്രദ്ധിക്കൂ. This is my cat. It is sleeping. ഇവിടെ ചെറിയ രണ്ട് വാക്യങ്ങളാണുള്ളത്. ഇറ്റ് വന്നിരിക്കുന്നത് രണ്ടാമത്തെ വാക്യത്തിലാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ജീവജന്തുവിനെക്കുറിച്ച് ഒന്നിലധികം കാര്യങ്ങൾ പറയുവാൻ ഇറ്റ് പ്രയോഗിക്കുന്നു. അല്ലെങ്കിൽ that is my cat, it is sleeping. This എന്ന് പറയുമ്പോൾ ഇത്, ദാറ്റ് എന്ന് പറയുമ്പോൾ അത്. അപ്പോൾ ദിസിൻ്റെ എന്താണ് അർത്ഥം? അതാണ് ഇറ്റിൻ്റെ. This is my cat. അപ്പോൾ ഇങ്ങനെയുള്ള വാക്യങ്ങളിൽ ദിസിൻ്റെ എന്താണ് അർത്ഥം അല്ലെങ്കിൽ ദാറ്റിൻ്റെ എന്താണ് അർത്ഥം, അത് തന്നെയാണ് ഇറ്റിൻ്റെയും അർത്ഥം. This is my cat, it is sleeping എന്ന് പറയുമ്പോൾ ഇതെൻ്റെ ക്യാറ്റാണ്, ഇതുറങ്ങുന്നു എന്നാകുന്നു. അപ്പോൾ ഇപ്രകാരം പേഴ്സണൽ പ്രൊനൗണായിട്ട് it ഉപയോഗിക്കുമ്പോൾ രണ്ടർത്ഥങ്ങളാണുള്ളത്. ഇതെന്നോ അല്ലെങ്കിൽ അതെന്നോ ആകുന്നു. ദിസ് ഉള്ള വാക്യത്തിൽ എന്ന് പറയുമ്പോൾ ദിസ് കൊണ്ട് വാക്യം ആരംഭിക്കുന്നുവെങ്കിൽ ഇത് എന്ന് ഇറ്റിനർത്ഥം, ദാറ്റ് കൊണ്ട് ആരംഭിക്കുന്നുവെങ്കിൽ അത് എന്നർത്ഥം. കൂടുതൽ മനസ്സിലാക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തുടർന്നുള്ള വീഡിയോകളും കാണുക. Thanks.